Welcome back to House of Football. ഇന്നലത്തെ ഇലക്ഷൻ റിസൾട്ടിൻ്റെ ഓളത്തിൻ്റെ ഇടയിൽ മുങ്ങിപ്പോയ വലിയൊരു വാർത്തയാണ് മാഞ്ചസ്റ്റർ സിറ്റി പ്രീമിയർ ലീഗിനെതിരെ കേസ് കൊടുത്തത്. ഇതിപ്പോൾ എന്താണ് അങ്ങനെ ഒരു കേസ് എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഇപ്പം എന്തായാലും നമുക്ക് ഓൾറെഡി അറിയാവുന്നൊരു കാര്യമാണ്, മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ നൂറ്റി പതിനഞ്ച് ചാർജുകൾ നിലവിലുണ്ട്. അപ്പോൾ അതിൻ്റെ കേസ് എന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി പലപ്പോഴും മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. രണ്ടായിരത്തി ഒമ്പത് തൊട്ട് രണ്ടായിരത്തി പതിനെട്ട് വരെ മാഞ്ചസ്റ്റർ സിറ്റി ചീറ്റിംഗ് ഒക്കെ നടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഫിനാൻഷ്യൽ ചീറ്റിംഗ്, അവർ ബ്ലാക്ക് മണിയൊക്കെ ആയിട്ട് മാനേജേഴ്സിന് പൈസ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർ ബുക്സിൽ ഒരു പൈസ കാണിക്കും, അത് അത് കൂടാതെ അവർ ഇല്ലീഗലായിട്ട് പൈസകൾ കൊടുത്തിട്ടുണ്ട്. അവരങ്ങനെ കുറേ ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടാണ് അതിനെതിരെ അന്വേഷണം നടക്കുന്നത്. അപ്പോൾ ഇതെന്താണ് ഇതിനൊരു റിസൾട്ട് വരാത്തതെന്നുള്ള കാര്യം നമ്മളും പലപ്പോഴും പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പം അതിനെപ്പറ്റി വന്നൊരു കാര്യം വാർത്ത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വരുന്ന ഓട്ടം ആ ഒരു സമയത്തിനെ പറ്റി തീരുമാനമാവും എന്നുള്ള തരത്തിലും പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിലവിൽ മാഞ്ചസ്റ്റർ സിറ്റി കൊടുക്കാൻ പോകുന്ന ഈ കേസിനെ പറ്റി പറയാം. പ്രീമിയർ ലീഗിൽ നിലവിലുള്ളൊരു റൂളാണ് A P T rule. A P T എന്ന് വെച്ച് കഴിഞ്ഞാൽ അസോസിയേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷൻ എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഓണറാണ് ഷെയ്ഖ് മൻസൂർ. അപ്പോൾ ഈ ഷെയ്ഖ് മൻസൂറിൻ്റെ തന്നെ റിലേറ്റീവിൻ്റെ കമ്പനിയാണ് എത്തിഹാദ് എയർവേസ്. അപ്പോൾ എത്തിഹാദ് എയർവേസ് ത്രൂ അല്ലെങ്കിൽ ഇപ്പോൾ ഷെയ്ഖ് മൻസൂറിൻ്റെ പൈസ വേണമെങ്കിൽ എത്തിഹാദ് എയർവേസിനെ ഏൽപ്പിക്കാം, അതിനുശേഷം അത് ക്ലബിലേക്ക് പമ്പ് ചെയ്യും. അപ്പോൾ എത്രത്തോളം പൈസ വേണമെങ്കിലും ഷെയ്ഖ് മൻസൂറിൻ്റെ ക്ലബിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ആ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ക്ലബ്ബുകൾക്ക്, ഇപ്പോൾ പാവപ്പെട്ട ചെറിയ ക്ലബ്ബുകൾക്കൊന്നും അതത്ര എന്താ പറയുക, അതായിട്ട് കോമ്പീറ്റ് ചെയ്ത് നിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ എന്തൊക്കെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും സ്റ്റേറ്റ് മണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സാധാ വ്യക്തിക്കോ അല്ലെങ്കിൽ ഒരു സാധാ ബിസിനസ്സിനോ കമ്പനികൾക്കോ ഇതൊന്നും കോമ്പീറ്റ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീമിയർ ലീഗ് അതിനകത്ത് ഇടപെട്ടിരുന്നു. അപ്പോൾ അസോസിയേറ്റഡ് പാർട്ടി ട്രാൻസാക്ഷനിലേക്ക് വരുമ്പോൾ അവരതിനകത്ത് കുറച്ച് ലിമിറ്റ്സും അതുപോലെ തന്നെ ഒരു ഇൻഡിപെൻഡൻറ്റ് മോണിറ്ററിങ് പരിപാടിയൊക്കെ ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും കൂടിയത് അല്ലെങ്കിൽ മോണിറ്ററിങ് സംഭവങ്ങൾ അല്ലെങ്കിൽ നിയമങ്ങളൊക്കെ കടുപ്പിച്ചപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ ന്യൂ കാസിൽ യുണൈറ്റഡിൻ്റെ സൗദി ടേക്ക് ഓവർ കഴിഞ്ഞ പിന്നെയാണ്. അപ്പോൾ സൗദി പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ടാണ് ന്യൂ കാസിലിനെ മേടിച്ചതെന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പോൾ ഈ പി ഐ എഫിൻ്റെ അണ്ടറിൽ തന്നെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. അപ്പോൾ ചുമ്മാ അവരുടെ വെബ്സൈറ്റിൽ കയറി നോക്കി കഴിഞ്ഞാൽ നമുക്കറിയാം. അപ്പോൾ ആ കമ്പനികളൊക്കെ വെച്ച് വേണമെങ്കിൽ വേണമെങ്കിൽ ന്യൂ കാസിലേക്ക് ഒത്തിരി പൈസ നിക്ഷേപം ഇവർക്ക് നടത്താൻ പറ്റുമായിരുന്നു. അപ്പോൾ അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ പറയുന്ന ഈ A P T rules strict ആക്കിയത്. അപ്പോൾ അത് ഇൻഡിപെൻഡൻറ്റ് മോണിറ്ററിങ് ഉണ്ട്. അപ്പോൾ മാർക്കറ്റ് വാല്യൂ ഇപ്പോൾ നിലവിൽ എന്താണോ അതിൽ നിന്നും ആ ഒരു റേഞ്ചിനുള്ളിൽ വേണമെങ്കിൽ ഈ പറഞ്ഞ പോലെ ക്ലബിലേക്ക് ഇടാം. ഇപ്പോൾ നാൽപ്പത് മില്യണാണ് ഒരു ongoing market value for T shirt sponsorship. അപ്പോൾ ഈ എ പി ടി റൂൾ ഇല്ലെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാം, ന്യൂ കാസിലിന് എന്ത് ചെയ്യാം, ആണെങ്കിൽ സേല എന്ന് പറഞ്ഞ കമ്പനീനെ കൊണ്ട് നൂറ്റമ്പത് മില്യൺ എന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞ് വേണമെങ്കിൽ കൊണ്ടുവയ്ക്കാം. അപ്പോൾ അത് നടക്കില്ല. ആ നാൽപ്പത് മില്യൺ ക്ലോസ് ആയിട്ടുള്ള രീതിയിലാണ് അവർക്ക് പൈസ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഫെയർ കോമ്പറ്റീഷന് വേണ്ടിയിട്ടാണ് ഈ സംഭവം ഇതിനകത്ത് ഒരു ഫിറ്റ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ മാഞ്ചസ്റ്റർ സിറ്റി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഫെയർ കോമ്പറ്റീഷനുള്ള പരിപാടിയല്ല, അത് ഡിസ്ക്രിമിനേഷനാണ്, മാത്രമല്ല അവർ വിക്ടിംസ് ആണെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ രീതിയൊക്കെ വാദിച്ചുകൊണ്ട് അവരൊരു കേസ് കൊടുത്തിരിക്കുകയാണ് പ്രീമിയർ ലീഗിനെതിരെ. അപ്പോൾ അതിനെതിരെ പത്താം തീയതി ജൂൺ പത്താം തീയതി വാദം തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതാണ് ഇപ്പം നിലവിൽ ഓൺഗോയിങ് ആയിട്ടുള്ളൊരു കാര്യം.
അപ്പോൾ ഈ മാഞ്ചസ്റ്റർ സിറ്റിയുടെ അഡ്വക്കേറ്റുമാരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിലെ ഏറ്റവും ബെസ്റ്റ് അഡ്വക്കേറ്റിനെയൊക്കെയാണ് അവർ മുൻനിർത്തിയിട്ടുള്ളത്. ലോർഡ് പാനിക് എന്ന് പറയുന്നത് യു കെ യു കെയിലെ ഏറ്റവും മികച്ചൊരു അഡ്വക്കേറ്റാണ്. അപ്പോൾ അദ്ദേഹത്തിനെയൊക്കെ മുൻനിർത്തിയാണ് ഇവരിത് കളിക്കുന്നത്. അപ്പോൾ നൂറ്റി പതിനഞ്ച് ചാർജിൻ്റെ കേസ് ഇതിനകത്ത് വരുന്നുണ്ട്. ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ എ പി ടി റൂളിനെതിരെ മാഞ്ചസ്റ്റർ സിറ്റി കേസ് കൊടുത്തു. അപ്പോൾ ആ കേസ് കൊടുത്ത് മാൻ സിറ്റിക്ക് അനുകൂലമായിട്ടാണ് ആ റൂള് വരുന്നതെങ്കിൽ ഈ പറയുന്ന നൂറ്റി പതിനഞ്ച് ചാർജിനകത്തേക്ക് വരുമ്പോൾ അത് ബാധിക്കും. കാരണം ആ റൂൾ അൺഫെയർ ആയിരുന്നു എന്ന് പറഞ്ഞിട്ട് നൂറ്റി പതിനഞ്ച് ചാർജിനകത്തേക്ക് വരുമ്പോൾ അവർക്ക് അനുകൂലമായിട്ടുള്ള കോടതി വിധി നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെയാണ്, അതൊക്കെ മുന്നിൽ കണ്ടിട്ടാണ് ഇപ്പോൾ നിലവിൽ ഇവർ കൊണ്ടുപോയി ഈ ഒരു കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കേസിൽ ഇവർ വിജയിക്കുകയാണെങ്കിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക് എത്ര പൈസ വേണമെങ്കിലും അവരെ ക്ലബ്ബിലേക്ക് ഇടാൻ പറ്റും. മാത്രമല്ല മാൻ സിറ്റിക്ക് മാത്രമല്ല ബാക്കിയുള്ള ക്ലബ്ബുകളായിട്ടുള്ള ന്യൂ കാസിൽ യുണൈറ്റഡിനും ഒക്കെ ഇങ്ങനെ ഇടാൻ പറ്റും എന്നുള്ളതാണ് ഇതിനകത്ത് സംഭവിക്കുന്ന ഒരു കാര്യം. അപ്പോൾ ഇത് അവർ വിജയിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ നമുക്കറിഞ്ഞുകൂടാ. അത് കോടതിയുടെ തീരുമാനം പോലെയാണ്, അവരെന്തൊക്കെയാണ് ഇതിനകത്ത് ഡിസിഷൻ എടുക്കണേന്നുള്ള കാര്യമൊക്കെ നമുക്കൊന്നും യാതൊരു അറിവുമില്ല. വേണമെങ്കിൽ ഈ കാര്യത്തിലേക്ക് വരുമ്പോൾ ന്യൂ കാസിലിനൊക്കെ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഒപ്പം കക്ഷി ചേരാനായിട്ട് സാധിക്കും. അത് അവർ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇപ്പോൾ ഇതിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആറെടുത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് വൂൾസ് ഒരു സംഭവം കൊണ്ടുവന്നതിനെ പറ്റി ഡിസ്കസ് ചെയ്തിരുന്നു. അപ്പോൾ അതൊക്കെ തീരുമാനമാവണമെങ്കിൽ പതിനാല് ക്ലബ്ബുകളുടെ വോട്ട് മിനിമം കിട്ടിയാലാണ് തീരുമാനമാവുള്ളൂ. അപ്പോൾ ഈ പതിനാല് ക്ലബ്ബുകളുടെ വോട്ടിംഗ് എന്നുള്ള പരിപാടിയൊക്കെ അവസാനിപ്പിക്കണം എന്നൊക്കെയാണ് മാൻ സിറ്റി ആവശ്യപ്പെടുന്നത്. അപ്പോൾ ഡെമോക്രസി ഒന്നും വേണ്ട, നമ്മുടെ തീരുമാനങ്ങൾ മതി, ആ ഒരു ലൈനിലൊക്കെയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ള കാര്യം എന്തായാലും അറിയില്ല. ഇനിയിപ്പോൾ മാൻ സിറ്റി ഈ കേസ് തോക്കുകയാണെങ്കിൽ പ്രത്യേകിച്ചും സംഭവിക്കാൻ പോണില്ല, നിയമങ്ങൾ ഇങ്ങനെ തന്നെ തുടരും. പിന്നെ അതുപോലെ കാത്തിരിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി പതിനഞ്ച് ചാർജുകളുടെ വിധി എന്താവും എന്നുള്ളതാണ്. So what do you guys think എന്നുള്ള കാര്യം തീർച്ചയായും കമൻ്റായിട്ട് ഇടാൻ. മറ്റൊരു വീഡിയോയുമായി ഇന്ന് കാണാം.